വാസുന്തയും ലക്ഷ്മിയും പിന്നെ ഞാനും കരുമാടിക്കുട്ടൻ നന്ദനം എന്നീ സിനിമകളിലെ വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ പ്രശസ്ത സിനിമാ സീരിയൽ നടി ഗണേഷ് അന്തരിച്ചു എൺപത്തി വയസ്സായിരുന്നു ഷോർണൂർ പി കെ ദാസ് ആശുപത്രിയിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം കഴിഞ്ഞ അഞ്ചു ദിവസമായി ചികിത്സയിലായിരുന്നു ഇരുന്നൂറിൽ പരം സിനിമകളിലും ഇരുപത്തിയഞ്ചിൽ പരം സീരിയലുകളിലും നിരവധി നാടകങ്ങളിലും അവർ അഭിനയിച്ചിട്ടുണ്ട് തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ കെ പി കേശവന്റെ മകളാണ് മീന സ്കൂൾ പഠനകാലത്ത് കൊപ്പം പ്രദേശ് ആർട്സ് ക്ലബിലൂടെയാണ് മീന ആദ്യമായി നാടകരംഗത്തെത്തുന്നത് തുടർന്ന് നാടകത്തിൽ സജീവമാവുകയും കോയമ്പത്തൂർ ഈറോട് സേലം എന്നിവിടങ്ങളിൽ മലയാളി സമാജങ്ങളിലടക്കം അഭിനയിക്കുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പ്രശസ്ത നാടക രചയിതാവും സംവിധായകനും നടനുമായ എ എൻ ഗണേശിനെ വിവാഹം ചെയ്യുകയും വിവാഹശേഷം പൗർണമി കലാമന്ദിർ എന്ന പേരിൽ രണ്ടുപേരും ചേർന്ന് ഷോർണൂരിൽ ഒരു നാടക സമിതി തുടങ്ങുകയും ചെയ്തു എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ ഈ ട്രൂപ്പ് പിരിച്ചുവിടേണ്ടി വന്നു കെ പി എസ് സൂര്യസോമ ചങ്ങനാശ്ശേരി ഗീത കോട്ടയം നാഷണൽ തിയേറ്റേഴ്സ് അങ്കമാലി പൗർണമി തൃശൂർ ഹിറ്റ്സ് ഇന്റർനാഷണൽ കൊല്ലം ട്യൂണ ചാലക്കുടി സാരഥി തൃശൂർ യമുന അങ്കമാലി പൂജ എന്നിങ്ങനെ നിരവധി സമിതികളുടെ നാടകങ്ങളിൽ മീന അഭിനയിച്ചിട്ടുണ്ട് പാഞ്ചജന്യം ഫസഹ് മയൂഖം സിംഹാസനം സ്വർണമയൂരം ആയിരം നാവുള്ള മൗനം രാഗം കാലം ഉമ്മിണി തങ്ക ഉമ്മിണിത്തങ്ക പുന്നപ്രവയലാർ ഇന്ധനം ഉഷുപൂജ ഒഥല്ലോ സ്നേഹപൂർവം അമ്മ നിശാഗന്ധി പ്രളയം കാറ്റ് മാറി വീശി സർച്ച് ലൈറ്റ് പാലം അപകടത്തിൽ ഭരതക്ഷേത്രം രാജസൂത്രം നോക്കുകുത്തികൾ തുടങ്ങിയവയാണ് പ്രസിദ്ധമായ നാടകങ്ങൾ ചാലക്കുടി സാരഥി തിയേറ്റേഴ്സിനു വേണ്ടി നടൻ തിലകൻ സംവിധാനം ചെയ്ത ഫസഹ് എന്ന നാടകത്തിൽ മീനാ ഗണേഷ് ചെയ്ത കുൽസുബി എന്ന കഥാപാത്രം ഏറെ ജനപ്രീതി നേടിയിരുന്നു എറണാകുളം ദൃശ്യകലാഞ്ജലിക്കായി എ എൻ ഗണേശ് എഴുതി സംവിധാനം ചെയ്ത പാഞ്ചജന്യം എന്ന നാടകം തുടർച്ചയായി മൂന്ന് വർഷം അവതരിപ്പിച്ചിട്ടുണ്ട് ഇതടക്കം അദ്ദേഹമെഴുതിയ ഇരുപതിലേറെ നാടകങ്ങളിൽ മീനയും ഗണേശും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ റിലീസായ മണിമുഴക്കം എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലേക്കുള്ള തുടക്കം എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മുഖചിത്രം എന്ന ചിത്രത്തിൽ പാത്തുമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് മീനാ ഗണേഷ് സിനിമയിൽ സജീവമായത് നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഇവർ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും വാൽക്കണ്ണാടി നന്ദനം മീശമാധവൻ പുനരധിവാസം തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് സീരിയൽ സംവിധായകനായ മനോജ് ഗണേശ് സംഗീത് എന്നിവരാണ് മക്കൾ